واعتصموا بحبل الله جميعا ولا تفرقوا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലൂടെ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുള്ള ഒരു കൽപ്പനയുടെ ഭാഗങ്ങളാണ് നിങ്ങൾ തുടക്കത്തിലുള്ള ആയത്തിലൂടെ കേട്ടത്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതിഹ്, അവനെ ഭയപ്പെടേണ്ട വിധത്തിൽ ഭയപ്പെട്ടുകൊണ്ട് എപ്രകാരമാണോ തഖ്വയുള്ളവരായി ജീവിക്കേണ്ടത് അതേ രൂപത്തിൽ തന്നെ യഥാവിധി തഖ്വയുള്ളവരായി നിങ്ങൾ ജീവിക്കുവിൻ. വലാ തമൂതുന്ന, നിങ്ങൾ മരിച്ചു പോകരുത്. ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിമീങ്ങളായ നിലയിലല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോവുകയും ചെയ്യരുത്. വഅ്തസിമൂ ബിഹബിലില്ലാഹ്, അള്ളാഹുവിൻ്റെ കയറിനെ, പാശത്തെ നിങ്ങൾ ഒന്നായി മുറുകെ പിടിക്കണം. വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅ, നിങ്ങളെല്ലാവരും ഒന്നായി റബ്ബിൻ്റെ ആ പാശത്തെ, അള്ളാഹുവിൻ്റെ ആ കയറിനെ നിങ്ങൾ മുറുകെ പിടിക്കണം. വലാ തഫറഖൂ, നിങ്ങൾ ഛിന്ന ഭിന്നമായി പോകരുത്. പരിശുദ്ധ ഖുർആൻ ഇവിടെ കുറേ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണത്. ആരാണ് നമ്മുടെ കൂട്ടത്തിൽ ഇതാഗ്രഹിക്കാത്തത്? ഈ ലോകത്ത് നിന്ന് ഞാൻ വിട പറയുമ്പോൾ ഒരു യഥാർത്ഥ മുസ്ലിമിൻ്റെ മരണമാണ് എനിക്ക് ലഭിക്കേണ്ടത് എന്ന് ആഗ്രഹിക്കുകയും മോഹിക്കുകയും നമ്മുടെ പ്രാർത്ഥനകളിൽ സദാസമയവും നമ്മൾ അതിനു വേണ്ടി തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക, ഹൃദയങ്ങളെ മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ യഥാവിധി നിന്നെ അനുസരിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കുന്നവരിൽ നീ ഉറപ്പിച്ചു നിർത്തേണമേ. കാരണം കാലം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രഭാതത്തിൽ ഈമാനുള്ളവർ വൈകുന്നേരമാകുമ്പോഴേക്ക് കുഫറിലേക്ക് പോവുകയാണ്, അവിശ്വാസത്തിലേക്ക് അവൻ നീങ്ങുകയാണ്, അധപ്പതിക്കുകയാണ്.
പലതും പല മാറ്റങ്ങളും ലോകത്ത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല വിശ്വാസമുണ്ടായിരുന്നവന്റെ വിശ്വാസത്തിൽ മായം കലരുന്നു. നല്ല ദൃഢവിശ്വാസിയായിരുന്ന വിശ്വാസിയിൽ സംശയങ്ങൾ മുളപെട്ടിയവൻ ചാഞ്ചാടുന്നു. അതും ശരിയാണോ ഇതും ശരിയാണോ എന്ന ആശങ്കക്കടിമപ്പെട്ടുകൊണ്ട് ഒരു ദൃഢവിശ്വാസിയായി ജീവിക്കേണ്ടതിന് പകരം അവന്റെ മനസ്സിൽ ഈമാനികമായ കാര്യങ്ങളിൽ പോലും സംശയങ്ങൾ ഉടലെടുക്കുകയാണ്. അത്രത്തോളം ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയകളിലൂടെ ഇസ്ലാമിനെതിരെയുള്ള പ്രചരണങ്ങളും വസുവാസുണ്ടാക്കലുകളും നിറഞ്ഞാടുകയാണ്. ഇതിനിടയിൽ ഈമാനികമായ ദൃഢതയും കരുത്തും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് റബ്ബ് നമുക്ക് തരേണ്ടുന്ന അപാരമായ തൗഫീഖാണ്. ആ തൗഫീഖിന് വേണ്ടിയുള്ള തേട്ടമാണത്. ഹൃദയങ്ങൾ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവേ, എന്റെ ഹൃദയത്തെ ഒരു തിന്മയിലേക്കും ഒരവിശ്വാസത്തിലേക്കും ഒരു കാപട്യത്തിലേക്കും വഴിമാറാതെ യഥാർത്ഥത്തിൽ എപ്രകാരമാണോ നിന്നിൽ തഖ്വ പുലർത്തി ജീവിക്കേണ്ടതെങ്കിൽ ആ പാതയിൽ നീ എന്നെ അടിയുറപ്പിച്ച് നിലനിർത്തി തരേണമേ എന്ന പ്രാർത്ഥന. മഹാന്മാരായ പ്രവാചകന്മാര് പോലും അന്ത്യം നന്നാകുവാൻ വേണ്ടി പ്രാർത്ഥിച്ചവരാണെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തു യൂസുഫിന്റെ അവസാന ഭാഗത്ത് അതേ പ്രവാചകന്റെ പ്രാർത്ഥനയായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അധികാരം കിട്ടാത്തത് കൊണ്ടല്ല, സൗന്ദര്യം കിട്ടാത്തത് കൊണ്ടല്ല, മനുഷ്യൻ ആശിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. നല്ല സൗന്ദര്യം ഉണ്ടാവണം, ആരോഗ്യമുണ്ടാകണം, പേരും പ്രശസ്തിയും വേണം, അധികാരം വേണം, സ്വാധീനം വേണം. അതൊന്നും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല അന്ത്യം നന്നായില്ലെങ്കിൽ. അതുകൊണ്ട് മഹാനായ ആ പ്രവാചകൻ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും അള്ളാഹുവിന്റെ മുമ്പിൽ എടുത്തു പറഞ്ഞുകൊണ്ടാ മഹാനവറുകൾ ഈ നല്ല പര്യവസാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറഞ്ഞു ആ പ്രവാചകൻ, റബ്ബി, എന്റെ രക്ഷിതാവേ, ഖദ് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർള് അൻത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. മഹാനായ ഒരു പ്രവാചകന്റെ ദുആയാണത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റബ്ബ് കൊടുത്ത നിഅമത്തൊക്കെ ആദ്യം എടുത്തു പറയാണ്. റബ്ബി, എന്റെ രക്ഷിതാവേ, ഖദ് ആതൈതനീ മിനൽ മുൽക്കി, ഭരണാധികാരത്തിൽ നിന്ന് രാജാധികാരത്തിൽ നിന്ന് നീ എനിക്ക് വേണ്ടതൊക്കെ തന്നു. വഅല്ലംതനീ, നീ എനിക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു, ഇൽമും തന്നു. മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്നങ്ങൾക്ക് വ്യാഖ്യാനം പറയുവാനും അതൊക്കെ ഒരു പ്രത്യേക തൗഫീഖാണ്. അതിനുപോലുമുള്ള കഴിവ് നീ എനിക്ക് പഠിപ്പിച്ചു തന്നു. യൂസുഫ് അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ്.
ഫാത്തിറ സമാവാതി വൽ അർള്, ആകാശഭൂമികളെ മുൻ മോഡൽ കൂടാതെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബേ, അൻത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും എന്നെ കാത്തു രക്ഷിക്കേണ്ട വലിയ എന്റെ രക്ഷാധികാരി നീ മാത്രമാണ്. ഇനി ചോദിക്കാനുള്ള കാര്യം ചോദിക്കാണ്. എന്താ ചോദിക്കാനുള്ളത്? തവഫനി മുസ്ലിമാ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, സദ്വൃത്തരായ ആളുകളോടൊപ്പം പരലോകത്ത് വേർതിരിച്ച് നിർത്തപ്പെടും. കുറ്റവാളികൾ ഒരു ഗ്രൂപ്പ്, ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ, ഒരു വിഭാഗം സ്വർഗത്തിന്റെ ആളുകൾ, മറുവിഭാഗം നരകത്തിന്റെ ആളുകൾ. അന്ന് സത്യവിശ്വാസികളായ സാലിഹീങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ പോലുമുള്ള അർഹത നഷ്ടപ്പെടും. ആർക്ക്? കപടന്മാർക്കും കാഫിറുകൾക്കും മുശ്രിക്കുകൾക്കുമൊക്കെ, കുറ്റവാളികൾക്ക്. സൂറത്ത് യാസീനിൽ അല്ലാഹു പറയുന്നുണ്ട്, അന്ന് കുറ്റവാളികളോട് പറയപ്പെടുന്നൊരു വാചകമുണ്ട്, റബ്ബിന്റെ കൃത്യമായ ഒരു നിർദ്ദേശമുണ്ട് അവരോട്. വംതാസുൽ യൗം അയ്യുഹൽ മുജ്രിമൂൻ, ഹേ കുറ്റവാളികളെ, അള്ളാഹുടെ വിളി നോക്കൂ നിങ്ങൾ. അയ്യുഹൽ മുജ്രിമൂൻ, ഹേ കുറ്റവാളികളെ, വേറിട്ട് നിൽക്കണടാ, വിശ്വാസികളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ പോലും നിങ്ങൾ യോഗ്യരല്ല എന്ന്, മാറി വേറിട്ട് നിൽക്ക്. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. യൂസുഫ് അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയാണ് തവഫനി മുസ്ലിമ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ, സദ്വൃത്തരായ സജ്ജനങ്ങളുടെ കൂടെ നീ എന്നെ ചേർത്ത് നിർത്തിത്തരണേ. നമ്മൾ എത്ര തവണ പ്രാർത്ഥിക്കാറുണ്ട്? അള്ളാഹു അതിനുള്ള മാർഗമാണ് തുടക്കത്തിൽ പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്ക്. മുസ്ലിമായി മരിക്കണം എന്നുള്ളത് കേവല വ്യാമോഹം കൊണ്ട് നടക്കുന്ന കാര്യമല്ല, അത് പൂതിപ്പെട്ട് നടന്നിട്ട് കാര്യമില്ല, അതിന് വേണ്ട പണി ചെയ്യണം. അതെന്താനാ ഇവിടെ ഒറ്റവാക്കിൽ പറയുന്നത്? ഇത്തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി, അള്ളാഹിനെ എപ്രകാരമാണോ ഹഖ്ഖു ഹഖ്ക തുഖാതിഹി എന്നാ പറയുന്നത്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കേണ്ട മുറ ഏതൊക്കെയാണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ജീവിക്കണം. അവിടെയാണ് ഷഹാദത്ത് കലിമയടക്കമുള്ള ഇസ്ലാമിന്റെ അഞ്ച് കാര്യങ്ങൾ, അള്ളാഹുവിലും അവസാനം ഖദറിലുമുള്ള വിശ്വാസമടക്കമുള്ള ഈമാനിന്റെ ആറ് കാര്യങ്ങൾ. ഇതൊക്കെ ദൃഢമായി വിശ്വസിച്ച്, വിശ്വസിക്കേണ്ടത് ദൃഢമായി തന്നെ ചാഞ്ചാടാതെ സംശയലേശമന്യേ വിശ്വസിച്ച്, പ്രവർത്തിക്കേണ്ടത് കൃത്യസമയത്ത് പ്രവർത്തിച്ച്, ഇബാദത്തുകളിൽ അലംഭാവവും ഉദാസീനതയും കാണിക്കാതെ റഹ്മാനായ റബ്ബിന്റെ റസൂല് നമുക്ക് കൽപ്പിച്ചതൊക്കെ ജീവിതത്തിൽ കൊണ്ടുവന്ന്, വിരോധിച്ചതിൽ നിന്നെല്ലാം വിട്ടുനിന്ന്, വമാ ആതാകുമുർ റസൂൽ.
ഫഖുദൂഹു, റസൂൽ നിങ്ങൾക്ക് എന്തൊന്ന് കൊണ്ടുവന്നുവോ അത് നിങ്ങൾ മുറുകെ പിടിക്കണം. വമാ നഹാകും അൻഹു ഫൻതഹു, ആ റസൂൽ നിങ്ങളോട് എന്തൊന്ന് വിരോധിച്ചുവോ അതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. അങ്ങനെ യഥാർത്ഥ രൂപത്തിലുള്ള തഖ്വ പാലിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കൂ. അപ്പൊ പിന്നെ മുസ്ലിമായിട്ടല്ലാതെ മരിക്കൂല. വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ എപ്പോഴും നന്മകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ഉപമിച്ചത് ഇന്ന ഹാദൽ ഖൈറ ഖസാഇൻ, നന്മകൾ ചെയ്യാനുള്ള ഏതൊക്കെ മാർഗങ്ങളുണ്ടോ, ഏതൊരു നന്മയുടെയും കാര്യത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നന്മ ഖജനാവുകളാണ്. ഒരുപാട് നന്മയുടെ ഖജനാവുകളുണ്ട് ലോകത്ത് അള്ളാഹ് നിശ്ചയിച്ചത്. വലിതിൽക്കൽ ഖസായിനി മഫാതീഹു, ആ ഖജനാവുകളെല്ലാം തുറക്കുവാനുള്ള ചാവികളുമുണ്ട്. മിഫ്താഹ്, അതിന്റെ ഖജനാവുകൾക്കൊക്കെ താക്കോലുകളുമുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഫതൂബാ ലി അബ്ദിൻ, ഒരടിമക്ക് മംഗളം. നബി തങ്ങൾ പറയാണ്, ഒരടിമക്ക് സർവ്വ ആശീർവാദങ്ങളും അർപ്പിക്കുകയാണ്. എന്താണ് ആ അടിമയുടെ പ്രത്യേകത? ജഅലഹുല്ലാഹ്, അള്ളാഹു ആ അടിമയെ ആക്കിയിരിക്കുന്നു മിഫ്താഹൽ ലിൽ ഖൈരി, നന്മയുടെ ഖജനാവുകൾ തുറക്കുന്ന താക്കോലാക്കിയിരിക്കുന്നു ആ മനുഷ്യനെ. വമിഗ്ലാഖൽ ലിശ്ശർരി, തിന്മയുടെ കവാടങ്ങളെ കൊട്ടിയടക്കുവാനാണ് ആ മനുഷ്യൻ ശ്രമിക്കുക, നന്മയുടെ കവാടങ്ങളെ തുറക്കാനാണ് ആ മനുഷ്യൻ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ മഹാഭാഗ്യവാന്മാർ. സമൂഹത്തിൽ നന്മയുടെ കവാടങ്ങൾക്ക് തുടക്കം കുറിക്കുന്നവരുണ്ട്, അത് തുറന്നു കൊടുക്കുന്നവരുണ്ട്. തിന്മയുടെ ഡോറുകൾ തുടക്കം കുറിച്ചുകൊണ്ട് തിന്മയുടെ നേതൃനിരയിലേക്ക് വരുന്ന ആളുകളുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ ഏത് കാലത്തും ഓർമ്മിക്കപ്പെടും. ഇമാറാത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരുപാട് ഒരുപാട് മേഖലകളിൽ വിഘടിച്ചു നിന്നിരുന്ന ഒരു രാജ്യം മഹാനായ ശൈഖ് സായിദ് റഹിമഹുല്ലയുടെ നേതൃത്വത്തിൽ വിഘടിച്ചു നിന്നിരുന്ന രാജ്യങ്ങളെയെല്ലാം, ഏഴ് രാജ്യങ്ങളെയും ഐക്യ അറബ് എന്ന ഒരു ചരടിൽ കോർത്തിണക്കിക്കൊണ്ട് ഈ രാജ്യത്തെ നന്മയുടെ കവാടങ്ങൾ അദ്ദേഹം ഓപ്പൺ ചെയ്തപ്പോൾ ഈ രാജ്യം പുരോഗതിയിൽ നിന്ന് പുരോഗതിയിലേക്ക് നീങ്ങിയ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എപ്പോഴും നന്മയുടെ കവാടങ്ങൾ തുറന്ന് അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകൾ കാലങ്ങൾ കഴിഞ്ഞാലും ഓർമ്മിക്കപ്പെടും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ നന്മയുടെ കവാടങ്ങളായി മാറണം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. അതിന് നമ്മൾ വേണ്ടതെന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട്, നാം റബ്ബിനോടെടുത്ത കരാറുകളുണ്ട്. വഔഫൂ ബിൽ അഹ്ദ്, നിങ്ങൾ കരാറുകൾ പാലിക്കണം. ഇന്നൽ അഹ്ദ കാന മസ്ഊല, കരാറുകൾ കേവലം പറയാനുള്ളതല്ല, അത് വെറുതെ പറഞ്ഞൊപ്പിടാനുള്ളതല്ല, അത് പാലിക്കാനുള്ളതാണ്, മഹ്ശറിൽ ചോദിക്കപ്പെടുന്നതുമാണ്. നമുക്ക് അള്ളാഹുവിനോട് കരാറുണ്ട്. ഏറ്റവും വലിയ കരാർ റബ്ബിനോടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. റബ്ബിനോടെടുത്ത കരാറാണ് ദിനവും നമ്മൾ പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ യഥാർത്ഥമായ റബ്ബിലേക്ക് ഞാൻ എൻ്റെ മുഖം തിരിച്ചിരിക്കുന്നു, ഞാൻ ശിർക്ക് ചെയ്യുകയില്ല. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹ് വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. ഞാൻ മുസ്ലിമാണെന്നാണ് ആ പറയുന്നതിന്റെ ചുരുക്കം വിശദീകരിക്കാൻ നേരമില്ല. ആ പ്രതിജ്ഞ നമ്മൾ അഞ്ചു നേരവും അള്ളാന്റെ മുമ്പിൽ കൈകെട്ടി നിന്ന് പറയുന്നുണ്ട്. ആ കരാറ് പാലിക്കാൻ കഴിയുന്നുണ്ടോ? എൻ്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ മുസ്ലിമാണെന്ന് എനിക്ക് ഉറക്കെ പറയാൻ പറ്റുമോ? അത് നമ്മൾ ഓരോരുത്തരും അവരവരോടാണ് ചോദിക്കേണ്ടത്. റബ്ബിനോടുള്ള കരാറാണത്. ഇനി മനുഷ്യരോട് കരാറുണ്ട്, നമ്മുടെ മാതാപിതാക്കളോട് കടമയുണ്ട്, അത് റബ്ബിനോടെടുത്ത കരാറാണത്, പാലിച്ചോളാം. അയൽപക്ക അയൽപ്പക്കക്കാരോടുണ്ട്, കൂട്ടുകാരോടുണ്ട്, ബന്ധുമിത്രാദികളോടുണ്ട്, എല്ലാവരോടുമുണ്ട്. ആ കടമകളൊക്കെ പാലിക്കൽ വിശ്വാസിയുടെ ബാധ്യതയാണ്. അങ്ങനെ കടമകൾ പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ റബ്ബിനോടും റബ്ബ് നമ്മോട് കടമ പാലിക്കാൻ പറഞ്ഞിട്ടുള്ളവരോടും കടമകൾ പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ ഒരു നല്ല അന്ത്യം പ്രതീക്ഷിക്കാം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടെയുള്ള ഹുസ്നുൽ ഖാത്തിമ, ഒരു നല്ല പര്യവസാനം നൽകി സാലിഹീങ്ങളുടെ കൂടെ ചേർന്ന് നിൽക്കാൻ ഭാഗ്യം കിട്ടുന്നവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ മുഴുവനും അവൻ്റെ ഫളല് കൊണ്ടവൻ പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള നിഅമത്തുകൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കണം എന്നുള്ളത് വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പനയാണ്. നിങ്ങൾ അള്ളാഹുവിൻ്റെ പാശത്തെ ഒന്നായി മുറുകെ പിടിക്കണം, നിങ്ങൾ ഭിന്നിക്കരുത്, നിങ്ങൾ അനുഗ്രഹങ്ങൾ ഓർക്കണം. അള്ളാഹുവാണ് അനുഗ്രഹങ്ങൾ മുഴുവനും തരുന്നത്. നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് അമ്ന്, ഒരു നിർഭയത്വം. ഒരു രാജ്യത്ത് നിർഭയത്വത്തോടുകൂടെ നമ്മൾ ജീവിക്കുന്നുവെങ്കിൽ, ഈ രാജ്യത്ത് ജീവിക്കുന്ന നമ്മൾ, നമുക്ക് ചില കടമകളുണ്ട്. നമുക്ക് ഒരു രാജ്യം ചെയ്തു തരുന്ന ഒട്ടേറെ ഒട്ടേറെ ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങളുടെ പുറത്താണ് നമ്മൾ ഇവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ നിയമങ്ങളെ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവൻ അത് പാലിച്ചുകൊണ്ട് ജീവിക്കാൻ ഞാൻ സന്നദ്ധനാണെന്ന കരാറോടുകൂടെയാണ് ഈ രാജ്യത്തിലേക്ക് നമുക്ക് പ്രവേശനം തന്നെ കിട്ടിയിട്ടുള്ളത്. ഓരോ രാജ്യത്തിനും അതിൻ്റെ സുരക്ഷയുടെ നിയമങ്ങളുണ്ട്, അതിൻ്റെ സമാധാനത്തിൻ്റെയും അതിൻ്റെ ശാന്തിയുടെയും നിയമങ്ങളുണ്ട്, അതിൻ്റെ തൊഴിൽ നിയമങ്ങളുണ്ട്. എല്ലാ തലങ്ങളിലേക്കുമുള്ള ആ രാജ്യം നിശ്ചയിച്ചിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ലംഘിക്കുന്നവൻ ഇവിടെ ജീവിക്കുവാൻ അവകാശമില്ല.
നിങ്ങൾ നിങ്ങളുടെ കൈകാര്യക്കാരായ ഭരണാധികാരികളെ അനുസരിച്ചു കൊള്ളണം എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. എനിക്കത് ബാധകല്ല എന്ന് പറയാൻ എനിക്ക് പറ്റൂല, എങ്കിൽ എനിക്കിവിടെ ജീവിക്കാൻ അർഹതയില്ല. മാത്രമല്ല, നിങ്ങൾക്കൊരാൾ നന്മ ചെയ്തു തന്നാൽ നിങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യുപകാരം ചെയ്യണമെന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത്. മൻ സനഅ ഇലൈക്കും, നിങ്ങൾക്കാരെങ്കിലും ഒരു നന്മ ചെയ്തു തന്നാൽ മഅറൂഫൻ ഫകാഫിഊഹു, നിങ്ങൾ പ്രത്യുപകാരം ചെയ്തു കൊടുക്കണം. ഫൈല്ലം തജിദു മാ തുകാഫിഊനഹു, നിങ്ങൾക്ക് അവർക്കൊന്നും പ്രത്യുപകാരം ചെയ്തു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഫദുഊ, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ എന്നാ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖിയാറു അയിമ്മത്തിക്കും, നിങ്ങളുടെ ഭരണാധികാരികളിൽ ഉത്തമന്മാരാരാണ്? അല്ലദീന തുഹിബ്ബൂനഹും വയുഹിബ്ബൂനക്കും, അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ അവരെയും ഇഷ്ടപ്പെടുന്നു. വയുസല്ലൂന അലൈക്കും വതുസല്ലൂന അലൈഹിം, നിങ്ങൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു, അവർ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ഈ രാജ്യത്ത് നമുക്ക് പ്രവാസികളായ നമുക്ക് പ്രത്യേകിച്ചും ഇതാ നമ്മളിപ്പോൾ ഈ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അറബി അല്ലാത്ത ഭാഷയിലുള്ള ഈ നാടിന്റെ ഭാഷയല്ലാത്തൊരു ഭാഷയിൽ ഈ രാജ്യത്തെ എത്രയെത്ര മെമ്പറുകളിലാണ് ഈ വെള്ളിയാഴ്ച ഇതേ സമയം ഉത്ബോധനം നടന്നുകൊണ്ടിരിക്കുന്നത് വിവിധ ഭാഷകളിൽ. ഇത് ഈ രാജ്യം നമുക്ക് ചെയ്തു തന്ന ഒരു അനുഗ്രഹമാണ്. ധാരാളക്കണക്കിന് മസ്ജിദുകൾ, മസ്ജിദുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും സെന്ററുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും വിശുദ്ധ ഖുർആന്റെ മനഃപ്പാഠത്തിനുള്ള കേന്ദ്രങ്ങൾ, ഖുർആൻ പഠിതാക്കൾക്കുള്ള അവസരങ്ങൾ, ഹദീസ് ക്ലാസുകൾ, അതുപോലെ തന്നെ ചരിത്രങ്ങൾ പഠിക്കുവാനും ഇസ്ലാമികമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഉതകുന്ന വിജ്ഞാനത്തിന്റെ വ്യത്യസ്തങ്ങളായ യൂണിവേഴ്സിറ്റികൾ, മദ്രസകൾ, സ്ഥാപനങ്ങൾ, എല്ലാവർക്കും അത് അനുഭവിക്കുവാനുള്ള യോഗവും ഭാഗ്യവുമൊക്കെ ഇവിടെ ഈ രാജ്യം ഒരുക്കി തന്നത് ഈ രാജ്യം നമുക്ക് ചെയ്ത ഒരു അനുഗ്രഹമാണ്. വഷ്കുറൂ നിഅമത്തല്ലാഹ് ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ. അള്ളാഹ് ചെയ്തു തരുന്ന നിഅമത്തുകളോട് നിങ്ങൾ നന്ദിയുള്ളവരാകൂ, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. വഷ്കുറൂ ലില്ലാഹ്, അള്ളാഹുവിന് ശുക്ർ ചെയ്യൂ. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. മസ്ജിദുകളും മദ്രസകളും ഖുർആൻ പഠന സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ നമുക്ക് അള്ളാഹു ചെയ്തു തന്ന നിഅമത്താണെങ്കിൽ അതിന് ശുക്ർ കാണിക്കേണ്ടത് എങ്ങനെയാണ്? നേരത്തിന് പള്ളിയിൽ പോണം. മുഴത്തിന് മുഴത്തിന് എല്ലാ റൗണ്ട് ബോട്ടുകളിലും പള്ളി മനോഹരമായ മസ്ജിദുകൾ നിർമ്മിച്ചു തന്നിട്ട് കിടന്നുറങ്ങുകയാണ് സുബഹിക്ക് നമ്മുടെ റൂമിൽ. നിസ്കരിക്ക നിസ്കാരത്തിന് വരൂ, വിജയത്തിലേക്ക് വരൂ എന്ന് ബാങ്ക് കേട്ടിട്ടും മൂടിപ്പൊതച്ച് കിടന്നുറങ്ങുന്നവൻ നന്ദി കെട്ടവനല്ലേ? ഒരു രാജ്യം ചെയ്തു കൊടുത്ത ഇത്രത്തോളം വലിയ സൗകര്യങ്ങൾ ഇതൊന്നും കിട്ടാത്ത ഒരു ബാങ്കൊലി കേൾക്കാത്ത, പേടിച്ചിട്ട് നിസ്കാരത്തിന് പള്ളികളിലേക്ക് പോകും പോകാൻ സാധിക്കാത്ത, വെടിയൊച്ചകളും യുദ്ധത്തിന്റെ ഭീതികളും കൊണ്ട് നിറഞ്ഞിട്ടുള്ള എത്ര എത്ര രാജ്യങ്ങളുണ്ട്. അതിനിടയിൽ നിന്ന് നമുക്ക് അള്ളാഹു നിർഭയത്വം തന്നില്ലേ? ആരാധനക്കുള്ള സൗകര്യങ്ങൾ തന്നില്ലേ? നല്ലവനായി ജീവിക്കുവാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി തന്നില്ലേ? വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങൾ തന്നില്ലേ? ഉപയോഗപ്പെടുത്തലാണ് ശുക്ർ. അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കൽ നന്ദികേടാണ്. വഷ്കുറൂ ലില്ലാ, അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി കാണിക്ക്. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ. നാം പ്രാർത്ഥിക്കുക, ഈ നല്ല രാജ്യം, കൂടുതൽ കൂടുതൽ പുരോഗതിയിലേക്ക് രാജ്യത്തെ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. നല്ല നല്ല തീരുമാനങ്ങളും നല്ല നല്ല കാര്യങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ അള്ളാഹു അവർക്കെല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു കൊടുക്കുമാറാകട്ടെ. ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു നമുക്കെല്ലാവർക്കും പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഹ്ഫള് ദൗലത്തൽ ഇമാറാത്ത് وتولها برعايتك وأحطها بعنايتك يا رب العالمين. اللهم وفق ولاة أمورنا لما تحبه وترضاه. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. والحمد لله رب العالمين.